ADGP Ajith കുമാറിനെതിരായ ആരോപണങ്ങളിൽ യുവമോർച്ചയുടെ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ സംഘർഷം. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ 3 പ്രവർത്തകർക്ക് പരിക്കേറ്റു. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് RYFും SDPയും സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധവുമായി എത്തി.
ADGP MR Ajith കുമാറിനെതിരായ ആരോപണങ്ങളിൽ നടപടിയെടുക്കാത്തതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. ആദ്യം SDPIയും പിന്നാലെ RYFും സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധവുമായി എത്തി. പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പലതവണ പ്രയോഗിച്ചു. പിന്നീടെത്തിയ യുവമോർച്ച പ്രവർത്തകർ പ്രതിഷേധം കടുപ്പിച്ചു. സെക്രട്ടേറിയറ്റ് മതിൽ ചാടിക്കടക്കാൻ ശ്രമിച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പോലീസ് 5 തവണ ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ 3 യുവമോർച്ച പ്രവർത്തകർക്ക് പരിക്കേറ്റു. പ്രതിഷേധത്തിനിടെ ഒരു RYF പ്രവർത്തകനും പരിക്കേറ്റിരുന്നു. മുഖ്യമന്ത്രിക്കെതിരായി ഇനിയും പ്രതിഷേധം കടുപ്പിക്കാനാണ് രാഷ്ട്രീയ സംഘടനകളുടെ ഒരുക്കം. Keralavision news, Thiruvananthapuram.